ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വികസിത കേരളത്തിന് വികസിത ottapalam കോൺക്‌ളെവ് bjp സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar ഉദ്ഘാടനം ചെയ്തു.
bjp Palakkad west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത കേരളത്തിനായി വികസിത ottapalam കോൺക്‌ളെവ് നടന്നു. bjp സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar ഉദ്ഘാടനം നിർവഹിച്ചു.
70 കൊല്ലം മാറി മാറി ഭരിച്ച കോൺഗ്രസും ലെഫ്റ്റും ഭരിച്ചു, ജനങ്ങളെ വിശ്വസിച്ചു, അവർക്ക് അവസരങ്ങൾ കൊടുത്തു. ottapalam ഭരിക്കാൻ UDFന് കൊടുത്തു, LDFന് കൊടുത്തു. UDF എത്രയോ വാഗ്ദാനങ്ങൾ തന്നു, ജനങ്ങൾക്ക് കൊടുത്തു. ഗരീബി ഹട്ടാവോ മുതൽ എന്തെല്ലാം ഹട്ടാവോ, എനിക്കെന്നെ അതിൻ്റെ കൗണ്ടില്ല. അതുപോലെ തന്നെ LDF എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടി. പക്ഷേ ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പിന്നിലായി നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നമ്മുടെ നാട്ടിൽ, രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിൽ, ഭരണം, ഗവർണൻസ്, നല്ല ഭരണം, ഗുഡ് ഗവർണൻസ്. പണ്ട് കാലത്ത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഉത്തർപ്രദേശ്, ബീഹാർ ആയിരുന്നു ജനങ്ങളുടെ മനസ്സിൽ കയറുന്ന പേരുകൾ. ഇന്ന് ദുർഭരണം എന്ന് പറഞ്ഞ് ഒരു ഡിസ്കഷൻ നടത്തിയാൽ കേരള നാടിൻ്റെ നമ്പർ അതിൽ ഒന്നാം നമ്പറാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ടോപ്പ് 5-ൽ തീർച്ചയായും നമ്മുടെ സംസ്ഥാനം, നമ്മുടെ നാട് കയറും.
വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. കവിയും സാഹിത്യകാരനുമായ advocate P T Narendra Menon, film producer Mukundan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സംസ്ഥാന vice president advocate K K Aneesh Kumar, ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരത്തൊടി, എസ് സ്വരൂപ്, കെ പി കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.